ബേസിക്കലി ഇതൊരു 6 സെൻറ്റ് പ്ലോട്ടാണുള്ളത്. അപ്പോൾ നമ്മുടെ ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻറ്റ് വെച്ചിട്ട് നമുക്കൊരു 4 ലെവലിലെങ്കിലും ഇത് പ്ലാൻ ചെയ്താലാണ് നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഡേ ലൈറ്റിംഗ്, നാച്ചുറൽ ലൈറ്റ് നമുക്ക് മസ്റ്റായിട്ട് നമുക്ക് എന്തായാലും വീടിൻ്റെ അകത്ത് എല്ലാ ഫ്ലോറിലേക്കും വേണം. അപ്പോൾ അങ്ങനെ ഞാൻ വർക്ക് ചെയ്തപ്പോഴാണ് നമ്മുടെ ഈ സണ്ണിൻ്റെ ഓറിയൻറ്റേഷനിൽ തന്നെ നമുക്ക് ഫോമിലൊന്ന് വർക്ക് ചെയ്യാമെന്നുള്ളൊരു കോൺസെപ്റ്റിലേക്ക് എത്തിയത്.
ഒരു പ്രത്യേക ഒരു ഫോമിലാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ. നമ്മൾ ഫ്രണ്ടിൽ നിന്ന് നോക്കിയാൽ അറിയാൻ പറ്റും ഓരോ സ്ക്വയർ സ്ക്വയർ ആയിട്ട്. അപ്പോൾ ആദ്യം പറയുമ്പോൾ എനിക്ക് ഐഡിയ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം പറഞ്ഞപ്പോഴൊന്നും എനിക്കത് വിഷ്വലൈസ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. പിന്നീട് അതിൻ്റെ ഒരു മിനിയേച്ചർ ഉണ്ടാക്കി എന്നെ കൊണ്ടുവന്ന് കാണിച്ചപ്പോഴാണ് അതിൻ്റെ ആ ഒരു ഭംഗി മനസ്സിലായത്. അതായത് ഫ്രണ്ടിൽ നിന്നുള്ള എലിവേഷൻ ഒരു വ്യൂ, സൈഡിൽ നിന്ന് വേറെ വ്യൂ, അതർ സൈഡിൽ നിന്ന് വേറെ വ്യൂ, അങ്ങനെ ഒരു 3 വ്യൂവും ഡിഫറൻ്റ് ആണ് ഈ ഒരു ബിൽഡിങ്ങിൻ്റെ.
നമ്മൾ ഒരിക്കലും Kerala ത്തിലൊരു വീട് ഇങ്ങനെ ഗ്ലാസ് അല്ലെങ്കിൽ മെറ്റൽ വെച്ച് പ്ലാൻ ചെയ്യില്ല. ഗ്ലാസ് ഡോറുകൾ എപ്പോഴും നമ്മൾ സേഫ് ആണ്, അങ്ങനെ ഒരു സാധനം ഉണ്ടല്ലോ എല്ലാവർക്കും, പ്രത്യേകിച്ച് നമ്മുടെ കേരളം മലയാളികൾ. അപ്പൊ എന്താണ് അങ്ങനെ ഒരു കോൺസെപ്റ്റ്?
ബേസിക്കലി നമുക്ക് ഈ ground floor fully open plan ആണ്. അപ്പോൾ ഈ കർട്ടൻ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ ലാൻഡ്സ്കേപ്പിലൊക്കെ ഇരിക്കണ ഒരു ഫീലാണ് നമ്മൾ നമ്മുടെ കോൺസെപ്റ്റിൽ വേണ്ടത്.
ഫുള്ളി ഓപ്പൺ ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ആണ്.
യെസ്, അതെ അതെ. പിന്നെ നമ്മൾ സേഫ്റ്റി വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു വുഡൻ ഡോറിനേക്കാളും സേഫാണത്.
മെറ്റലാണ്.
യാസ്, ഇതിൻ്റെ ടെക്നിക്ക് വെച്ച് നമുക്കത് ബ്രേക്ക് ആൻ കൂടി ഈവൻ പോസിബിൾ അല്ല. ലോക്കിംഗ് സിസ്റ്റം ഒക്കെ ആണെങ്കിലും അഡ്വാൻസ്ഡ് ആണ്. അപ്പോൾ അത് നമ്മുടെ ഒരു വിഷ്വൽ നമുക്കുള്ളൊരു വിഷയമാണ്, നമുക്കത് സോളിഡ് ആകുമ്പോൾ സ്ട്രോങ് ആണെന്നുള്ളത്. ഇത് ടെക്നിക്കലി നോ പ്രോബ്ലം.
ഫാമിലിയിൽ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത് ലിവിങ് ഏരിയയിലാണ്. അപ്പോൾ ആ ലിവിങ് ഏരിയയിൽ നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഏരിയ വേണം, കുറച്ചും കൂടെ എയർ പാസിങ് വേണം, കുറച്ചും കൂടി നല്ലൊരു ആംബിയൻസ് വേണം എന്നുള്ളൊരു താല്പര്യം ഉണ്ടായിരുന്നു.
ലിവിങ് റൂം രണ്ടായിട്ടാണ് അല്ലേ? ഒന്ന് നമ്മളിരുന്ന് സംസാരിച്ചതും പിന്നെ ഇങ്ങനെ ഒരു സെക്ഷൻ.
അതെ അതെ. അടുത്ത ഒരു സ്റ്റെപ്പ് താഴ്ത്തിയിട്ടിട്ട് ഇങ്ങോട്ടൊരു ലിവിങ്, ഒരു ഡൗൺ ലിവിങ് എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ ആ രീതിയിൽ.
ആദ്യം എൻ്റെ കണ്ണിൽ ഇവിടെ ഈ ബട്ടർഫ്ലൈ വാൾപേപ്പർ ഭയങ്കര രസമുണ്ട്. ഇതെന്തിനും
ബട്ടർഫ്ലൈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു സിംബോളിക്കാണ്. എനിക്ക് 3 പെൺകുട്ടികൾ മക്കളാണ്. അപ്പോൾ അവരെ സിംബോളിക്കായിട്ടുള്ള രീതിയിലുള്ള ഒരു കൺസെപ്റ്റിലാണ് ഞാനൊരു ഈ കളർഫുൾ ബട്ടർഫ്ലൈ സെലക്ട് ചെയ്തത്. അങ്ങനെയാണ്.
അത് ശരി. ലിവിങ് റൂം കണക്ട് ചെയ്ത് ഇവിടെ വേറൊരു വലിയ പ്രത്യേകതയുണ്ടേ.
ഇതൊരു വാട്ടർ ബോഡി നമ്മൾ അത് പ്യൂർലി അജയ് പറഞ്ഞിട്ട് നമ്മളൊരു വാട്ടർ ബോഡി സെറ്റ് ചെയ്തതാണ്. ഇതിനകത്തൊരു ഫൗണ്ടനും കൂടി ചെയ്യാനുള്ളൊരു പ്ലാൻ ഉണ്ട്, അത് നടന്നില്ല. അത്
പക്ഷെ എനിക്ക് തോന്നുന്നു ഇത് കുറച്ചുകൂടെ കൂൾ എഫക്റ്റ് അല്ലേ?
ആ വീടിനൊരു കൂൾ എഫക്റ്റ് കിട്ടുന്നുണ്ട്. ഇവിടെ വെള്ളം വരുമ്പോൾ ഒരു കൂൾ എഫക്റ്റ് കിട്ടുന്നുണ്ട്.
ഈ ഫ്ലോറൊക്കെയാണ് വുഡൺ ഇങ്ങനെ ബ്രിഡ്ജ് പോലെ അല്ലേ?
ആ ഇത് അതെ അതെ അതെ. ഇതൊരു ഒരു ഷീറ്റ് എടുത്തിട്ട് ഒരു ബ്രിഡ്ജ് ഉണ്ടാക്കിയതാണ് ഇത്.
ഓ
ഇതും സ്റ്റെയർ കേസൊക്കെ അങ്ങനെ തന്നെ ഒരു ഷീറ്റ് എടുത്ത് മോൾഡ് ചെയ്ത് റെഡിയാക്കിയേക്കണ ഒരു ബ്രിഡ്ജാണിത്.
അത് ശരി.
Then ഈ ബ്രിഡ്ജിലൂടെ നമുക്ക് പുറത്തേക്ക് ഗ്രീൻ കോട്ടയാട് ഉണ്ട്, അമ്മയുടെ മുറിയുടെ ബാക്കിലുള്ള കോട്ടയാട് ഉണ്ടല്ലോ, അതിനകത്തേക്ക് എൻട്രി വരുന്നത് ഇതിലെയാണ് എൻട്രി വരുന്നത്.
ആ ആ ഓ അതുമായിട്ട് കണക്ഷനാണ്.